ഗുരുവായൂരിലെ വെണ്ണ വഴിപാട് പ്രാധാന്യവും ഐതിഹ്യവും. ഗുരുവായൂർ വെണ്ണ വഴിപാടിന്റെ പ്രാധാന്യം. എന്തിന് വെണ്ണ സമർപ്പിക്കുന്നു? ഭക്തരുടെ ഇഷ്ടദേവനായ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് വെണ്ണ. ഉണ്ണിക്കണ്ണന്റെ കുസൃതി നിറഞ്ഞ ബാല്യകാലത്ത് അവന്റെ ഏറ്റവും വലിയ ഇഷ്ടവിഭവമായിരുന്ന വെണ്ണ ഭഗവാന് സമർപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ വഴിപാടിന്റെ പ്രാധാന്യം എന്താണ്? ഗുരുവായൂരപ്പന് വെണ്ണ വഴിപാട് അർപ്പിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ഉണ്ണിക്കണ്ണനായിരുന്നപ്പോൾ അവന്റെ പ്രധാന ഭക്ഷണം വെണ്ണയായിരുന്നു. വെണ്ണ മോഷ്ടിച്ചു കഴിച്ചും ഗോപികമാർക്ക് നൽകിയും അതിന്റെ കുസൃതികൾ കാണിച്ചും അവൻ എല്ലാവരുടെയും മനം കവർന്നു. അതുകൊണ്ടുതന്നെ ഭക്തർ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും വെണ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. മനസ്സിൽ വെണ്ണ പോലെ മൃദുലമായ ഭക്തിയുമായി എത്തുന്ന ഭക്തർക്ക് ഭഗവാന്റെ അനുഗ്രഹം വേഗത്തിൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഗുരുവായൂരിൽ വെണ്ണ വഴിപാട് നടത്തുന്നത് വളരെ ലളിതമാണ്. ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറിൽ നിന്ന് വെണ്ണ വാങ്ങുക. ഇത് ഭക്തർക്ക് നേരിട്ട് ചെയ്യാൻ കഴിയും. ഈ വെണ്ണ നേദ്യം അല്ലെങ്കിൽ വഴിപാടായി സമർപ്പിക്കാൻ ശ്രീകോവിലിന്റെ മുന്നിൽ ഭഗവാനെ ധ്യാനിച്ചു നിൽക്കുക. ക്ഷേത്രത്തിലെ പൂജാരിമാർ ഈ വെണ്ണ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തും. വെണ്ണ ചാർത്ത്. അഭിഷേകത്തിന് ശേഷം ഈ വെണ്ണ പ്രസാദമായി ഭക്തർക്ക് തിരികെ ലഭിക്കും. സാധാരണ വെണ്ണ വഴിപാട് കൂടാതെ വെണ്ണചാർത്ത് എന്നൊരു പ്രധാന വഴിപാടും ഗുരുവായൂരിലുണ്ട്. ഭഗവാന്റെ വിഗ്രഹത്തിൽ പൂർണ്ണമായും വെണ്ണ ചാർത്തി അലങ്കരിക്കുന്നതാണിത്. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. വെണ്ണ വഴിപാട് നടത്തിയാൽ പലവിധ ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. കുട്ടികളുടെ ബുദ്ധിവികാസം, കുട്ടികളുടെ ഓർമ്മശക്തിയും ബുദ്ധിയും വർദ്ധിക്കാൻ ഈ വെണ്ണ പ്രസാദം കഴിക്കുന്നത് നല്ലതാണെന്ന് കരുതപ്പെടുന്നു. രോഗശാന്തി, ശരീരത്തിൽ വെണ്ണ പുരട്ടുന്നത് രോഗങ്ങൾ മാറാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സമാധാനം, ഭഗവാനെ ധ്യാനിച്ച് വെണ്ണ സമർപ്പിക്കുന്നത് മനസ്സിൽ ശാന്തിയും സന്തോഷവും നിറയ്ക്കും. ഗുരുവായൂരിലെ വെണ്ണ വഴിപാട് വെറുമൊരു ആചാരമല്ല, മറിച്ച് ഭഗവാനോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പ്രതീകമാണ്. ഒരു പീട്ടി വെണ്ണയിൽ പോലും അലിഞ്ഞുചേർന്ന ഭഗവാന്റെ വാത്സല്യം ഓർമ്മിപ്പിക്കുന്ന ഈ വഴിപാട് ഓരോ ഭക്തനും ഒരു ദിവ്യാനുഭവമാണ്. നിങ്ങളുടെ മനസ്സിലെ വെണ്ണയും സ്നേഹവും ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകും.